നമ്മുടെ പുനലൂരെ നല്ല കൂന്തൽ തോരനും കോഴിത്തോരനും ഒക്കെ കൂട്ടി വീട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഊണ് കിട്ടുന്ന ഒരു കടയുണ്ട്. നമുക്ക് അവിടുത്തെ ഫുഡ് എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം, വാ.
നമ്മുടെ പുനലൂർ പൊയ്യാനിൽ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് കാണുന്ന അമ്പാടി നാടൻ ഭക്ഷണശാല. അതെ, കറക്റ്റ്, ഒരു പക്കാ നാടൻ ഭക്ഷണശാല. ഇവിടെ കയറി കഴിച്ചിട്ടുള്ള പുനലൂർക്കാർക്ക് അറിയാം ഇവിടുത്തെ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് എന്തുവാന്നുള്ളത്. വീട്ടിലെ ഊണെന്നുള്ള ഒരു പേര് മാത്രമല്ല, ഇത്രയും രുചിയുള്ള ഭക്ഷണം പുനലൂർ വേറെ കിട്ടുമെന്ന് തന്നെ എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ച മീൻ വറുത്തതും ബീഫ് കറിയും കോഴിത്തോരനും കൂന്തൽ തോരനും അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റം. ഊണിന്റെ കൂടെ നല്ല മാങ്ങാച്ചാറും കിച്ചടിയും തോരനും ചമ്മന്തിയും അവിയലും കപ്പയും ഒഴിക്കാൻ നല്ല മത്തങ്ങ ഉടച്ചു കറി. അങ്ങനെ വിശാലമായ ഡൈനിങ് സ്പേസ് ഒന്നും ഇവിടെ ഇല്ല, ഒരു കുഞ്ഞു കടയാണ്. ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്താലും നല്ല ഭക്ഷണം കഴിച്ചിട്ട് പോകാം. ആ പപ്പടവും ആ മത്തങ്ങ ഉടച്ച കറിയും ആ മാങ്ങാച്ചാറെല്ലാം കൂടെ കൂട്ടി കഴിക്കാനുണ്ടായിരുന്നല്ലോ, വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. ആ ആവി പറക്കുന്ന ആ ബീഫ് കറിയും ആ കപ്പ എല്ലാം കൂടെ കൂട്ടി കഴിക്കാനുണ്ടായിരുന്നല്ലോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. സത്യം പറയാലോ, അകത്ത് ഈ പാചകം ചെയ്യുന്ന അമ്മമാരുടെ കൈപ്പുണ്യം അത് ഈ ഭക്ഷണത്തിൽ അറിയാൻ തന്നെ ഉണ്ട്. എനിക്കിവിടെ പേഴ്സണലി കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ചിക്കൻ തോരനും കൂന്തൽ തോരനുമാണ്. ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഈ രണ്ട് ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ കൂടാതെ രാവിലെ നല്ല പൊറോട്ടയും ചപ്പാത്തി ഇടിയപ്പവും ബീഫ് കറിയും ഒക്കെ ഇവിടെ കിട്ടും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുക്കുന്ന ഈ പാഴ്സലും അതും വാഴയില വാട്ടി വാഴയിലയിൽ പൊതിഞ്ഞാണ് പാഴ്സൽ കൊടുക്കുന്നത്. ഇതൊക്കെ കൂടാതെ ഇവിടെ ഒരു കിടിലം കോമ്പോ ഉണ്ട്, പഴംപൊരിയും ബീഫും. രണ്ട് പഴംപൊരിയും ബീഫും കൂടെ എഴുപത് രൂപയേ ഉള്ളൂ. ചൂട് ബീഫും ആ പഴംപൊരിയും കൂടെ കഴിക്കാനുണ്ടായിരുന്നല്ലോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. രാവിലെ തൊട്ട് തന്നെ ചായയും കടികളും ഇവിടെ അവൈലബിൾ ആണ്. ഈ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പുനലൂർ ചെമ്മന്തൂർ പൊയ്യാനിൽ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആണ്.